എൻ്റെ പേര് ശശി. ഞാനിപ്പം കച്ചവടം ചെയ്യുന്ന സ്ഥലം പാപ്പാഞ്ചാണി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കച്ചവടം ചെയ്യുന്നത്. പത്തറുപത് വർഷം കൊണ്ട് കടയുണ്ട്. ഇവിടെ മോഹൻലാൽ വന്നിട്ടുണ്ട്, സുരേഷ് ഗോപി വന്നിട്ടുണ്ട്, സുരാജ് വെഞ്ഞാറമൂട് വന്നിട്ടുണ്ട്. അവരെല്ലാവരും ഈ കടയിൽ വന്നിട്ടുണ്ട്. ഇവിടുത്തെ ഐറ്റം ചിക്കൻ പെരട്ടുണ്ട്, പോർക്ക് പെരട്ടുണ്ട്, താറാവ് പെരട്ടുണ്ട്, മട്ടൻ പെരട്ടുണ്ട്. ഇത് എല്ലാ ദിവസവും ഇതെല്ലാ ഐറ്റവും വരില്ല, മാറി മാറി മാറിയാണ് വരണത്. ചോറുണ്ട്, കപ്പയുണ്ട്. ചോറിൻ്റെ കൂടെ പുട്ട് കഴിക്കാം, കപ്പ കഴിക്കാം, ഇതെല്ലാം ചോറിൻ്റെ കൂടെ കഴിക്കാം. ഈ ചിക്കനും പോർക്കും മട്ടന് താറാവൊക്കെ പോയിട്ട് മീനെല്ലാം എല്ലാ ദിവസവും കാണും. ഏതെങ്കിലും ഒന്ന് രണ്ട് ഐറ്റം ചൂര, വാള, അയില, ചെറിയ ചെറിയ മീനുകളല്ല, ഒരുപാട് വലിയ മീനുകളൊന്നും നമ്മൾ ഇതുവരെ വെച്ചില്ല. മസാലയെല്ലാം ഞങ്ങൾ പച്ച വാങ്ങിച്ച് ഞങ്ങൾ സ്വന്തമായിട്ട് പൊടിച്ച് കൂട്ട് കൂട്ടുണ്ടാക്കുകയാണ്. അല്ലാതെ ഒരു സാധനം ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന സാധനം ഒരെണ്ണം നമ്മൾ എടുക്കുന്നില്ല. എല്ലാം മുളകായാലും മല്ലിയായാലും മഞ്ഞളായാലും മസാല ഐറ്റം ആയാലും എല്ലാം പച്ച വാങ്ങിച്ച് ഞങ്ങൾ വറുത്ത് പൊടിച്ചെടുക്കുകയാണ്.
ഹോംലി ഫുഡ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ വീട്ടിൽ വയ്ക്കുന്ന ഫുഡ് പുറത്ത് പോയി കഴിക്കാനൊന്നും ആഗ്രഹമുള്ളവർക്ക് ഏറ്റവും നല്ലൊരു ചോയ്സാണ് നമ്മുടെ ഈ കട. പിന്നെ നമ്മുടെ പഴമയുള്ള അമ്മച്ചിമാർ വയ്ക്കുന്ന പോലത്തുള്ള ഫുഡും ഇത് പറയേണ്ട കുറേ വെറൈറ്റീസ് ഉണ്ട്. ചിക്കൻ പെരട്ടായാലും ഉച്ചയ്ക്ക് കിട്ടുന്ന മറ്റേ ചമ്മന്തി, കാന്താരി ചമ്മന്തി ആയാലും ചിക്കൻ്റെ തോരനായാലും മറ്റുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ സ്ഥിരം ഇവിടെ വരാറുള്ളതാണ്.
ഹോട്ടലിൻ്റെ പേര് എസ് ബി ഹോട്ടൽ. വെള്ളായണി എന്ന് പറഞ്ഞെങ്കിൽ പുഞ്ചക്കരി വഴിക്കും വരാം, വെള്ളായണി ബണ്ട റോഡ് വഴിക്കും വരാം. ഇവിടെ സിറ്റിയിൽ നിന്നാണെങ്കിൽ വണ്ടിത്തടത്തുനിന്ന് നേരെ താഴ്വശത്തിറങ്ങിയാൽ മതി പാപ്പാഞ്ചാണി ജംഗ്ഷൻ.